1998-ലായിരുന്നു നടൻ ദിലീപും മഞ്ജു വാര്യറും വിവാഹിതരാവുന്നത്. മഞ്ജു വാര്യർ സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ആരാധകരെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതം കൂടിയായിരുന്നു ഇരുവരുടെയും ഒന്നിക്കൽ. മഞ്ജുവും ദിലീപും തമ്മിൽ പ്രണയമാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ ഒരു സുപ്രഭാതത്തിലാണ് വിവാഹ വാർത്ത പുറത്തുവരുന്നത്. വിവാഹത്തോടെ മലയാള സിനിമയിൽ നിന്നും മഞ്ജു പൂർണ്ണമായും മാറിനിന്നു. പിന്നീട് മഞ്ജുവിന്റെ വിശേഷങ്ങൾ ആരാധകർ ദിലീപിലൂടെ മാത്രമാണ് അറിഞ്ഞത്. പൊതു ഇടങ്ങളിൽ നിന്നെല്ലാം മഞ്ജു അകന്നു കഴിഞ്ഞു. മഞ്ജുവിന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് അഭിമുഖങ്ങളിൽ ആവർത്തിച്ച് ദിലീപിനോട് ചോദ്യമുയർന്നെങ്കിലും കുടുംബജീവിതത്തിലാണ് മഞ്ജുവിന്റെ സന്തോഷമെന്നായിരുന്നു ദിലീപ് നൽകിയ മറുപടി. ഇതിനിടയിലാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് 2012-ൽ ഗുരുവായൂരിൽ മഞ്ജു വാര്യർ നൃത്തം അവതരിപ്പിക്കുന്നത്. വിദ്യാരംഭ ദിനത്തിലായിരുന്നു ഇത്. അഭിനയത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ സൂചനയാണിതെന്ന് ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും നൃത്തത്തോടുള്ള താൽപര്യം മാത്രമാണ് പിന്നിലെന്നായിരുന്നു അവരുടെ മറുപടി. സിനിമയിലേക്ക് വരണമെന്നും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയൊരു പ്ലാനുമില്ല. അങ്ങനെയൊരാഗ്രഹം തോന്നി അതങ്ങ് ചെയ്തു. 14 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഡാൻസ് ചെയ്തിട്ടില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ. അതേസമയം നൃത്താവതരണത്തിന് ശേഷം ദിലീപും മഞ്ജുവും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന വാർത്തകൾ ശക്തമായി. ഇരുവരും ഉടൻ വേർപിരിഞ്ഞേക്കുമെന്ന അഭ്യൂഹങ്ങളും ചൂടുപിടിച്ചു. ഇതിനു പിന്നാലെയാണ് 2014-ൽ ഇരുവരും വിവാഹമോചനത്തിന് ഹർജി ഫയൽ ചെയ്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒടുവിൽ ഒരു വർഷത്തിനു ശേഷം 2015-ൽ 16 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് ഇരുവരും വിവാഹമോചിതരായി. ഒരുപക്ഷേ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിവാഹമോചനം കൂടിയായിരുന്നു ഇത്. വിവാഹമോചനം കഴിഞ്ഞ് ഇരുവരും കോടതിയിൽ നിന്ന് ഇറങ്ങിവരുന്ന രംഗങ്ങളെല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ ആ പഴയത് വീണ്ടും ചിലർ സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കുന്നുണ്ട്. ദിലീപിന്റെ എല്ലാ നഷ്ടങ്ങളുടെയും തുടക്കം എന്ന വരികളോടെയായിരുന്നു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വീഡിയോയ്ക്ക് താഴെ ദിലീപിനെയും മഞ്ജുവിനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് നിറയുന്നത്. മഞ്ജുവിന്റെ കരച്ചിലിന്റെ വിലയാണ് ദിലീപ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് മഞ്ജു വാര്യരെ പിന്തുണയ്ക്കുന്നവർ കുറിക്കുന്നത്. അവരുടെ കണ്ണീരിന് ഒരുനാൾ ദിലീപും മറുപടി പറയേണ്ടി വരുമെന്നും ചിലർ കമന്റിടുന്നു. കോടതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ കരയുകയാണ് മഞ്ജു വാര്യർ. അതേസമയം ദിലീപിന്റെ ഭാവത്തെ വിമർശിക്കുകയാണ് ചിലർ. പഞ്ചാബി ഹൗസിൽ കൊച്ചിൻ ഹനീഫയുടെ ചിരിയുണ്ടല്ലോ, രക്ഷപ്പെട്ടല്ലോ എന്ന ഭാവത്തിൽ അതാണ് ദിലീപിന് കാണാൻ കഴിയുന്നത് എന്നാണ് ആരാധകർ കമന്റ്. ദിലീപിന്റെ പോക്ക് കണ്ടാൽ തോന്നും ഇലക്ഷനിൽ നിന്ന് ഭൂരിപക്ഷത്തോടെ ജയിച്ച പോക്കാണെന്ന്. അവർ അനുഭവിക്കുന്ന, സ്ത്രീ അനുഭവിക്കുന്ന മാനസിക വേദന പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഒരേ സമയം ഒരേ ദിവസം മകൾ നഷ്ടപ്പെടുക, ഭർത്താവ് നഷ്ടപ്പെടുക, മരിച്ചാൽ മതിയെന്നു കരുതിയാൽ സമാധാനിക്കാം. റിപ്പീറ്റ്. ഇതങ്ങനെയൊന്നുമല്ല. മറ്റൊരാൾക്ക് വേണ്ടി പാവം പിടിച്ച സ്ത്രീയെ കുറ്റപ്പെടുത്തി മാനസിക വേദന നൽകിയ ദുഷ്ടൻ ദൈവം പോലും പൊറുക്കില്ല. അവരുടെ ശക്തി അവരുടെ കുടുംബവും സർവശക്തനായ ദൈവവും അവരുടെ കൂടെയുണ്ട്. അവരുടെ ഉയർച്ചയ്ക്ക് കാരണമെന്നാണ് വേറൊരാൾ കമന്റിട്ടത്.